വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. വില്ലേജിൽ പോകുമ്പോൾ കുറച്ച് മത്തനൊക്കെ വാങ്ങണം.
കണ്ടോ, ഒരാളിവിടെ നിൽക്കുന്നു. തങ്കുവിനെ ഇവിടെ കെട്ടിയിട്ട് എന്താണെന്നറിയോ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫെൻസിങ്ങിനോട് ചേർന്നിട്ട് മണ്ണിട്ടാൽ നല്ലതല്ലേന്ന്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് മാത്രം.
നമസ്കാരം, സുമിയാണ്. ലൈഫ് ഓഫ് അരുൺ സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഡെയിലി വ്ളോഗ് നമ്മളിവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പം നേരെ നമുക്ക് കിച്ചണിൽ കയറാം. പിന്നെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു മത്തൻ എങ്ങനെയാണ് പുഴുങ്ങിയെടുത്തത്, കുക്കറിൽ വെച്ചിട്ടാണോ പുഴുങ്ങിയത്, അതോ സ്റ്റീം ചെയ്തെടുത്തേക്കാണോ, അതോ വെള്ളം ഒഴിച്ച് പുഴുങ്ങിയതാണോ, അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെ പുഴുങ്ങിയെടുക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരേണ്ട ഒരു വീഡിയോയിൽ. അപ്പം നമുക്ക് മത്തൻ വാങ്ങാൻ പോവാം. ഇവിടുത്തെ മത്തൻ ഞാൻ പരിചയപ്പെടുത്തി തരാം. കാരണം നമ്മുടെ നാട്ടിലത്തെ പോലെ അല്ല, നല്ല കട്ടിയുള്ള തൊലിയാണ് മത്തൻ. അതേപോലെ തന്നെ പല ഷേപ്പിലൊക്കെയാണ്, കുറേ വട്ടത്തിലുണ്ട്, കുറേ കൂർത്തിട്ടുള്ളതുണ്ട്, അങ്ങനത്തെ പല ഷേപ്പിലുള്ള മത്തനൊക്കെയാണ്. അതിങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടാകും അവർ വിൽക്കാൻ വെച്ചത്. അതേപോലെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ രാവിലെ തന്നെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് മസാല ദോശയും സാമ്പാർ, അതുപോലെ തന്നെ മസാല ദോശന്റെ ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ കിഴങ്ങും അതുപോലെ ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ കിഴങ്ങ് മസാല ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇടാൻ കുറച്ച് മല്ലിച്ചപ്പ് എടുക്കുകയാണ്. ഞാനിങ്ങനെ ഒരു കണ്ടെയ്നറിലാക്കി വെച്ചേക്കാണ് കേട്ടോ. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് എടുക്കാം. മല്ലിയില, നല്ല മല്ലിയിലയാണ്. അതുപോലെ തന്നെ കറിവേപ്പില.
മല്ലിയില നമ്മുടെ കിഴങ്ങ് മസാല ഉണ്ടാക്കുമ്പോൾ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ മല്ലിയില ചെറുതാക്കി ഒന്ന് അരിയാണ്. നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കേടാവാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പലപ്പോഴും വാങ്ങുന്ന മല്ലിയില കേട് വന്ന് പോവാറാണ്. പക്ഷേ ഇപ്രാവശ്യം വാങ്ങിയതായാലും കുറേ നാൾ നിൽക്കുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫെൻസിങ്ങിനോട് ചേർന്നിട്ട് മണ്ണിട്ടാൽ നല്ലതല്ലേന്ന്. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് മാത്രം. ഇതാ ഇപ്പം നമ്മൾ വിത്തൊക്കെ നട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് പുല്ലൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ തണുപ്പാണ് കേട്ടോ. ഞാൻ രാവിലെ കോട്ടൊക്കെ ഇട്ട് നിന്നത് എന്താണെന്ന് വെച്ചാൽ തണുപ്പായതുകൊണ്ടാണ്. ഇപ്പോൾ വെയിൽ ചെറുതായിട്ട് വരുന്നുണ്ട്. പിന്നെ ഉച്ച സമയമാകുമ്പോൾ ഭയങ്കര വെയിലാണ്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പുല്ലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ആ ഉച്ചയ്ക്ക് മാത്രമുള്ള ആ ഒരു വെയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള സമയം മൊത്തം തണുപ്പാണ്. രാത്രിയിൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു 19 ഡിഗ്രിയും കുറച്ചുകൊണ്ട് രാത്രിയാകുമ്പോൾ ഒരു 15-12 ഡിഗ്രിക്കൊക്കെ പോകും. അങ്ങനെയാണ് ഇവിടെ തണുപ്പ് വരുന്നത്. പിന്നെ ഇവിടെ പിന്നെയും കുറച്ച് കുറവാണ്. നമ്മൾ ബ്ലാൻഡേർ ഭാഗങ്ങളിലൊക്കെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. കണ്ടോ, ഒരാളിവിടെ നിൽക്കുന്നു.
തങ്കുവിനെ ഇവിടെ കെട്ടിയിട്ട് എന്താണെന്നറിയോ, കുറച്ച് നേരം പുറത്ത് നിന്നോട്ടെ, അതേപോലെ തന്നെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ തങ്കു ഭയങ്കരമായിട്ട് മണ്ണിൽ കളിക്കുകയാണ്. അപ്പം കുറച്ച് നേരം ഇങ്ങനെ നിന്നോട്ടെ വിചാരിച്ചിട്ട് കെട്ടിയിട്ടതാണ്. കണ്ടോ രോമൊക്കെ വളർന്നു തങ്കുക്കുട്ടൻ്റെ. തങ്കാ.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ മസാല ദോശേൻ്റെ ഉള്ളിലുള്ള മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ മല്ലിച്ചപ്പൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് തണുപ്പൊക്കെ മാറട്ടെ വിചാരിച്ചിട്ട്, എന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉഴുന്ന്, അതേപോലെ കുറച്ച് ജീരകം, പിന്നെ പച്ചമുളക് ഇങ്ങനെ ചെറുതാക്കി അരിയണം കേട്ടോ.
ഇത് വേണ്ട കേട്ടോ, അത് കുറേ കുറേ ആവും എരിവ്. അപ്പം നമ്മൾ മസാല ദോശേൻ്റെ ഉള്ളിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടത്.
അപ്പോൾ മസാല ദോശേൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായപ്പോൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് ഒന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉഴുന്നും ജീരകവും ഇടുക. എല്ലാവരും പല സ്റ്റൈലിലായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കുന്നൊരു സ്റ്റൈൽ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അപ്പം തന്നെ ഞാൻ ഉള്ളി അരിഞ്ഞത് ഇട്ടു. ഇല്ലെങ്കിൽ കറിവേപ്പില പെട്ടെന്നുണ്ട് കരിഞ്ഞു പോകും. തീ കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, എന്നാലും പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങും ക്യാരറ്റും അതിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കണം. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടി ഇട്ട് ഇളക്കിയിട്ട് മല്ലിയിലയും ഇടുക. ലാസ്റ്റാണ് മല്ലിയില ഇടേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നെ ഞാൻ ദോശ ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ദോശേൻ്റെ പാൻ എന്ന് പറയുന്നത് ഞാൻ ഇവിടുന്ന് മേടിച്ച കേട്ടോ, മലാവിയിൽ നിന്ന്.
അപ്പോൾ സന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച ദോശ പാൻ.
മലാവിയിൽ സന എന്ന് പറയുന്നൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ കേടുവന്നു പോയി, വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുന്ന് മേടിച്ച് നന്നായിട്ട് നമുക്ക് മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്, അതുകൊണ്ട് നല്ലൊരു പാനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനത് മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദോശയൊക്കെ നന്നായിട്ട് പരത്തി കുറച്ച് നെയ്യൊക്കെ തൂവി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മസാല കുറച്ച് കുറച്ച് ചേർത്തിട്ട് വെച്ചിട്ട് നമ്മൾ മസാല ദോശ ഉണ്ടാക്കാൻ പോവാണ്. ഉണ്ടാക്കി ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്താൽ മാത്രം മതി. പിന്നെ നമ്മളിങ്ങനെ ദോശ നല്ലോണം നൈസായിട്ട് പരത്തിയെടുക്കുമ്പോൾ ചെറിയ ഗോൾഡൻ കളർ വരുന്നില്ല, അത് വരാനൊരു സൂത്രപ്പണി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കുക അരയ്ക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കുറച്ച് അവിലുണ്ടല്ലോ, അവിൽ നമ്മൾ കുതിർത്തിട്ട് അരയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഗോൾഡൻ കളർ വരും കേട്ടോ. ഇല്ലയെന്ന് വെച്ചാൽ ഇത്രയ്ക്കധികം ഗോൾഡൻ കളർ വരില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ദോശ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കണ്ടോ, ഓരോ റൗണ്ടിലും ഗോൾഡൻ കളർ വരുന്നുണ്ടോ. ഇങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമ്മളെ മസാല ദോശയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അത്ര അങ്ങോട്ട് ടേസ്റ്റ് വരില്ല. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതൊക്കെ പരീക്ഷിച്ചിട്ടുള്ള ആളാണ് കേട്ടോ. പരീക്ഷിച്ച് പൊട്ടിപ്പോയിട്ടുള്ള ആളാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പം നമ്മുടെ നാട്ടിലത്തെ പോലെ മസാല ദോശ, നെയ് റോസ്റ്റ്, പൊറോട്ട ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ നോക്കി പഠിച്ച് അതുണ്ടാക്കി ട്രൈ ചെയ്തിട്ട് സക്സസ് ആകുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റിനുള്ള ഫുഡ് കിട്ടുള്ളൂ. അത് കാരണം എന്താ വെച്ചാൽ നമ്മൾ സിറ്റിയിലല്ലല്ലോ താമസിക്കുന്നത്, കുറേ ഉള്ളിലേക്കല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാനീ പറയുന്നത്. ഇങ്ങനെ കുറേ ഉണ്ടാക്കി പരീക്ഷിച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പം കുറേയൊക്കെ ആയിട്ട് എല്ലാം ശരിയാവാറുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ റെഡി ആയിട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അരുണേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. മസാല ദോശയും സാമ്പാറും.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ചായക്കടി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പരിപ്പ് സോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വേണം ഇത് സോക്ക് ചെയ്ത് വരാൻ. എന്നിട്ട് വൈകുന്നേരം നമുക്കതിൻ്റെ റെസിപ്പിയും കൂടെ കാണിച്ചു തരാം. തമാല ഇപ്പോൾ ഇവിടെ പാത്രം കഴുകുന്നൊക്കെ പണിയിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ ലഞ്ചിലേക്ക് വേണ്ടിയിട്ട് ഇന്ന് ചിക്കൻ്റെ കഴുത്താണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പം ഇന്ന് ചിക്കൻ എന്താ പറയുക, കഴുത്ത് ചങ്ക് എന്നൊക്കെ പറയില്ല, ആ ഒരു ഭാഗത്തത്തെ അതാണ് കേട്ടോ നമ്മളിന്ന് ഫ്രൈ ചെയ്യണത്.
അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് വില്ലേജിൽ പോകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ പോയി വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. വില്ലേജിൽ പോകുമ്പോൾ കുറച്ച് മത്തനൊക്കെ വാങ്ങണം. എന്നിട്ട് നാളെ ഒരു മത്തൻ പുഴുങ്ങുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പരിപ്പുവട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ വില്ലേജിൽ പോയി വന്നപ്പോഴത്തേക്കിനും വൈകുന്നേരമായി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഈ കോട്ട് എടുത്തിട്ടു കേട്ടോ, കാരണം വീണ്ടും തണുപ്പ് തുടങ്ങി. അപ്പം നമുക്ക് നേരം വൈകിക്കാതെ പരിപ്പുവടേൻ്റെ പരിപാടിയിലേക്ക് പോവാം. അപ്പം നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പിന്നെ പരിപ്പ് അരയ്ക്കാൻ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നന്നായിട്ട് സോക്കായിട്ടുണ്ട്. അപ്പം പിന്നെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
അപ്പം നമ്മൾ പരിപ്പ് അരയ്ക്കുമ്പോൾ ഇങ്ങനെ നിർത്തി നിർത്തി അരയ്ക്കണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ താഴത്തേക്ക് തട്ടിയൊക്കെ ഇട്ട് കൊടുക്കണം. പരിപ്പ് മുകളിലിങ്ങനെ പറ്റിപ്പിടിച്ച പരിപ്പ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്നിച്ച് ഭയങ്കര സ്പീഡിലിട്ട് അരയ്ക്കാതെ ഇങ്ങനെ ചെറിയ സ്പീഡിലിട്ട് ഇങ്ങനെ അരച്ചെടുക്കുക. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പരിപ്പ് അരച്ച് കിട്ടും.
അപ്പം നമ്മൾ മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചു, ഇഞ്ചി അരിഞ്ഞു വെച്ചു, ഇനി കുറച്ച് കറിവേപ്പില അരിയാട്ടോ.
പിന്നെ ഒരു 2 പച്ചമുളക് നമ്മൾ ചെറുതായിട്ട് അരിയണം കേട്ടോ. വലുതായിട്ട് അരിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് എരിയും. അപ്പോൾ ചെറുതായിട്ട് പച്ചമുളക് അരിയും. അപ്പോൾ മല്ലിച്ചപ്പ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു, കറിവേപ്പില അരിഞ്ഞ് വെച്ചു, അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞ് വെച്ചു. ഇനി അതൊക്കെ നമ്മുടെ പരിപ്പ് അരച്ച് വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഉള്ളിയാണ്, അതായത് സബോള. സബോള ഇനി ചെറുതായിട്ടൊന്ന് അരിയാം നമുക്ക്.
അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ സവോള കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ഉപ്പാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. കൈ കൊണ്ട് തന്നെ മിക്സാക്കിയാൽ മതി. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക.
നമ്മുടെ എണ്ണ ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പരിപ്പ് വടേൻ്റെ സംഭവം ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. കൈയൊന്ന് മുക്കിയിട്ട് വേണം നമ്മളിങ്ങനെ പരത്തിയിട്ട് ഇതിലിടാൻ. അപ്പോൾ നമ്മുടെ എണ്ണ അവിടെ ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതൊന്ന് കുറച്ച് എടുത്തിട്ട്, ഞാൻ ചെറിയ ചെറിയ പരിപ്പുവടയായിട്ട് ഉണ്ടാക്കുന്നത്, ചെറുതായിട്ടൊരു ബോളാക്കിയിട്ട് ഇത് ദേ നമ്മുടെ ഈ കയ്യിൽ കുറച്ച് വെള്ളത്തിന് നനവ് വേണം കേട്ടോ. ഇങ്ങനെ ചെറിയൊരു വെള്ളത്തിന് നനവ് വേണം, ഇത് ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ പരത്താം. ഇനി നമുക്ക് എണ്ണയിലേക്കിടാം.
അപ്പം നമ്മുടെ പരിപ്പുവട എല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്ന് ഞാൻ കുറച്ച് പരിപ്പുവട എടുത്തിട്ട് അരുണേട്ടന് കൊടുത്തയക്കുന്നുണ്ട്. അരുണേട്ടൻ്റെ പണി തീർന്നിട്ടില്ല കേട്ടോ. അതായത് രാത്രിയിലൊക്കെ അരുണേട്ടന് പണിയുണ്ട്. ഒരു 8 മണി 9 മണി വരെയൊക്കെ രാത്രിയിൽ പണിയുണ്ട് അരുണേട്ടന്. രാവിലെ തുടങ്ങി രാത്രി വരെ ഉണ്ട്. അപ്പോൾ അത് അരുണേട്ടന് കൊടുത്തയക്കാനുള്ള കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം.